ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ് കറുപ്പ് ധരിച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. എങ്ങനെ സാധിക്കാൻ പറ്റും? ഇവിടെ ആക്രമണം നേരിടാൻ പോവാണ്, കറുപ്പ് ധരിച്ചാണ് നിൽക്കുന്നത്. എപ്പോൾ വേണേൽ പോലീസ് അറസ്റ്റ് ചെയ്യാം.
കറുപ്പണിഞ്ഞ് ഒരു ഒറ്റയാൾ പ്രതിഷേധം, ഒടുവിൽ സംഭവിച്ചത് മറ്റൊന്ന്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നവകേരള ബസ് പൂജപ്പുരയിലേക്ക് പോകും വഴിയാണ് കറുപ്പണിഞ്ഞ് ഒരു ഒറ്റയാൾ പ്രതിഷേധം നടത്തപ്പെട്ടത്. നടത്തിയത് ചാണ്ടി ഉമ്മനാണ്. പൂജപ്പുരയിൽ തന്റെ വസതിക്ക് മുന്നിലാണ് chandy oommen തന്റെ ഒറ്റയാൾ പ്രതിഷേധം നടത്തിയത്. ഇതറിഞ്ഞ് DYFI പ്രവർത്തകരും രംഗത്തെത്തി. കോൺഗ്രസ് പ്രഖ്യാപിച്ച DGP office മാർച്ചിനെതിരെ ഉണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് കറുത്ത വസ്ത്രമണിഞ്ഞ് ഒറ്റയാൾ പോരാട്ടവുമായി താനെത്തിയതെന്ന് chandy oommen പറഞ്ഞു. തിരുവനന്തപുരം ജഗതിയിലെ പുതുപ്പള്ളി ഹൌസിന് മുന്നിലാണ് ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധം അരങ്ങേറിയത്.
ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗം തന്നെയാണോ പൂർണ്ണമായും?
യാതൊരു സംശയവും പ്രതിഷേധം തന്നെയാണ് ഇത്.
രാവിലെ നടന്ന ഒരു സംഘർഷാവസ്ഥ, അത്
അത് തുടക്കം തൊട്ട് ഞങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ. എത്ര നാളായി സഹിച്ചുകൊണ്ടിരിക്കുന്നു. എത്ര പേരെയാണ് തല്ലിച്ചതച്ചത്, എത്ര പേരെയാണ് ആശുപത്രിയിലാക്കിയത്. ഇന്ന് പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ടിയർ ഗ്യാസ് പൊട്ടിക്കുക. ഏറ്റവും കൂടിയ രീതിയിലുള്ള ടിയർ ഗ്യാസാണെന്നാണ് പറയുന്നത്. അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ആ ശ്വാസതടസ്സം കാരണം പലരും ആശുപത്രിയിൽ പോകുന്ന അവസ്ഥ വന്നു. ഇതാണ് കേരളത്തിലെ സാഹചര്യമെങ്കിൽ എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കാൻ സാധിക്കും? എൻ്റെ വീട്ടിൽ ഒരാൾ വന്നു, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ് കറുപ്പ് ധരിച്ചുകൊണ്ട് നിൽക്കാൻ പാടില്ല. എങ്ങനെ സാധിക്കാൻ പറ്റും? ഇവിടെ ആക്രമണം നേരിടാൻ പോവാണ്, കറുപ്പ് ധരിച്ചാണ് നിൽക്കുന്നത്. എപ്പോൾ വേണേൽ പോലീസ് അറസ്റ്റ് ചെയ്യാം.
നിലവിൽ ഈ ഒരു വാഹനം കടന്നു പോകുന്ന സമയത്ത് പ്രതിഷേധ സൂചകമായ എന്തെങ്കിലും നടപടികൾ
ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ വീടിന് മുന്നേ എനിക്കിരുന്നൂടെ? ഞാൻ ഇരിക്കുന്നു.
അറസ്റ്റ് ചെയ്ത് നീക്കണമെന്നുള്ള കാര്യമാണ് പ്രവർത്തകർ ഉൾപ്പെടെ പറയുന്നത്. അപ്പോൾ എന്താണ് അതിന്?
അപ്പോൾ പോലീസ് ചെയ്തോട്ടെ. ഞാൻ ആരെ ആക്രമണം? എൻ്റെ വീടിന് ഫ്രണ്ടിൽ ഇരിക്കാൻ എനിക്കിഷ്ടമുള്ള വേഷം ധരിക്കാൻ അവകാശം ഭാരതത്തിൻ്റെ ഭരണഘടന എനിക്ക് തന്നിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള സ്ഥലത്ത് ഇരിക്കാൻ, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഇരിക്കാൻ എൻ്റെ രാജ്യത്തിൻ്റെ ഭരണഘടന എനിക്ക് അനുമതി തന്നിട്ടുണ്ടെങ്കിൽ ഞാനത് ഉപയോഗിക്കും.
നവകേരള ബസ്സിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉം മന്ത്രിമാരും കടന്നുപോയ വഴിയിലാണ് കറുത്ത വസ്ത്രം ധരിച്ച് ചാണ്ടി ഉമ്മന്റെ വേറിട്ട പ്രതിഷേധം നടന്നത്. ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI പ്രവർത്തകർ രംഗത്തെത്തിയെങ്കിലും എഴുന്നേറ്റ് പോകാൻ chandy oommen തയ്യാറായില്ല.
രക്ഷിക്കാനാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആത്മഹത്യ ചെയ്യുന്നവരെ രക്ഷപ്പെടുത്താനാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതേ സാർ, അതിന് വേറെ ഒന്നുമില്ല.
മുഖ്യമന്ത്രിയുടെ അവസാനത്തെ വാഹന വ്യൂഹവും കടന്നുപോയതിനു ശേഷമാണ് chandy oommen പ്രതിഷേധം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് തിരികെ പോയത്. Navakerala Sadas ആരംഭിച്ചത് മുതൽ നിരന്തരം youth congress congress പ്രവർത്തകരെ മർദ്ദിക്കുന്ന നടപടിയാണ് pinarayi vijayan പോലീസ് നടത്തിയതെന്നും മാത്രമല്ല CPM DYFI ഗുണ്ടകൾ youth congress congress പ്രവർത്തകരെ മർദ്ദിക്കുന്ന കാഴ്ചയും നിരത്തിൽ കാണാൻ കഴിഞ്ഞുവെന്നും chandy oommen പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കിരൺ ദേവിന്റെ മൂക്കിന്റെ പാലം തകർന്ന് ചികിത്സയിലാണെന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അനീഷിനെ ക്രൂരമായി പോലീസ് മർദ്ദിച്ചുവെന്നും അദ്ദേഹത്തിന്റെ കാലൊടിഞ്ഞിരിക്കുകയാണെന്നും ഇന്ന് പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണീർ വാതകം ഉപയോഗിച്ച് ആക്രമിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നും chandy oommen പറഞ്ഞു. പോലീസിന്റെ ഈ നടപടി പ്രതിഷേധാർഹമാണെന്നും അതിനാലാണ് ഇത്തരത്തിലൊരു വേറിട്ട പ്രതിഷേധത്തിന് താൻ മുതിർന്നതെന്നും chandy oommen കൂട്ടിച്ചേർത്തു. അതേസമയം chandy oommen പ്രതിഷേധിച്ച ഇടത്തിന് മുമ്പിലൂടെ മുഖ്യമന്ത്രിയും സംഘവും നേമം മണ്ഡലത്തിലെ navakerala sadas നടക്കുന്ന പൂജപ്പുര മൈതാനിയിലേക്ക് പോയി.
വാഹനവ്യൂഹം കടന്നുപോകുമ്പോഴും MLA വഴിയരികിൽ തന്നെ നിലയുറപ്പിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ചാണ്ടിയുമ്മന്റെ വസതിക്ക് തൊട്ടടുത്തായിരുന്നു നേമം മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടത്തപ്പെട്ടത്. കറുത്ത വസ്ത്രം ധരിച്ചിട്ടെങ്കിലും കരിങ്കൊടി കാണിക്കില്ല എന്ന് ചാണ്ടിയുമ്മൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. News desk, Kerala Kaumudi.